കഞ്ഞിക്കുഴി, വാഴത്തോപ്പ് പഞ്ചായത്തുകളിൽ പട്ടയ നടപടികൾ ഇഴയുന്നു. സർവേ നടപടികൾ പോലും ഇല്ലാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. സർക്കാർ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണമെന്ന ആവശ്യം ശക്തമാവുകയാണ്.
ഇടുക്കി ജില്ലയിൽ പട്ടയ നടപടികൾ നിലച്ച അവസ്ഥയിലാണ്. പ്രധാനമായും കഞ്ഞിക്കുഴി, വാഴത്തോപ്പ് ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളിൽ സർവേ നടപടികൾ പോലുമില്ല. തഹസിൽദാർ വിൻസെന്റ് ജോസഫിന്റെ സസ്പെൻഷൻ ഉൾപ്പെടെയുള്ള നടപടികളെ തുടർന്ന് സർവേ പോലുമില്ലാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്.
ഒന്നാം പിണറായി സർക്കാരിൻ്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്ന എല്ലാവർക്കും പട്ടയം എന്നുള്ള ആ വാഗ്ദാനം ഇന്നും വാഗ്ദാനമായി മാത്രം നിലനിൽക്കുകയാണ്. ഇടുക്കി ജില്ലയിലെ പ്രത്യേകിച്ച് കഞ്ഞിക്കുഴി, വാഴത്തോപ്പ് പഞ്ചായത്തുകളിൽ ഒരു ആളുകൾക്കും പട്ടയം കൊടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, അതിൻ്റെ നടപടി മുന്നോട്ട് നീങ്ങിയിട്ടില്ല. വഞ്ചി തിരുനക്കര നിൽക്കുന്ന അവസ്ഥയാണ്. എത്രയും പെട്ടെന്ന് പട്ടയ നടപടി പൂർത്തിയാക്കി ഇവിടുത്തെ കർഷകരെ സംരക്ഷിക്കാൻ വേണ്ട നടപടി സ്വീകരിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു.
ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് കഞ്ഞിക്കുഴിയിൽ 3000-ത്തോളം പട്ടയങ്ങൾ നൽകിയ സ്ഥാനത്താണ് നടപടികൾ ഇപ്പോൾ ഇഴയുന്നത്. ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി റോഷി അഗസ്റ്റിൻ വിഷയത്തിൽ ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Idukki.